റജീം. അഅൻതും അശദ്ദു ഖൽഖൻ അമിസ്സമാഉ ബനാഹ. അഅൻതും നിങ്ങളാണോ, അശദ്ദു കൂടുതൽ പ്രയാസം, ഖൽക്കൻ സൃഷ്ടിക്കാൻ, അമിസ്സമാഉ അല്ലെങ്കിൽ ആകാശമാണോ, ബനാഹ അതിനെ നാം സൃഷ്ടിച്ചിരിക്കുന്നു. അപ്പോൾ അടിക്കുറിപ്പ് വായിക്കുന്നതിന് മുമ്പ് അൽ ആയാത്ത്, ഇവിടെ പറഞ്ഞ ഈ ആയത്തുകൾ മത്താലിക്കും വലിയ അനാമിക്കും വരെയുള്ള ആയത്തുകൾ, സീക്കത്ത് അത് സീ കൊണ്ടുവരപ്പെട്ടു, ഹാദിൽ ആയത്തുൽ കരീമ ഈ ആയത്തുകൾ, ലി തഖ്രീരി ഉറപ്പിക്കാൻ, അഖീദത്തിൽ ബഅസി വൽ ജസാ പരലോക വിശ്വാസത്തെ ഉറപ്പിക്കാൻ. ഇപ്പോൾ ഇപ്പോൾ സന്ദർഭം വിട്ടിട്ടില്ല അർത്ഥം. നമ്മൾ ഓതുന്നിടക്ക് ചിലപ്പം അവിടെയൊക്കെ വഖഫ് ചെയ്ത് റുക്കൂക്ക് പോകും, അതൊരു വഖഫ് എന്നുള്ളടക്ക സംഗതി. ഈ സൂറത്ത് ഒറ്റ സെറ്റാണ്. തുടക്കം തന്നെ പരലോകം സ്ഥാപിക്കാൻ അള്ളാഹു വന്നാസിയാത്തി തുടങ്ങി. ഏ എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓ നിങ്ങളെ കളിയാക്കണ്ടില്ല, പരലോകം പറയുമ്പോൾ ബേജാറാവണ്ടെന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കാൻ ഇടയ്ക്കൊരു മൂസാ നബിൻ്റെ കഥ പറഞ്ഞു. എന്നിട്ട് വീണ്ടും പരലോകത്തിനെ മസലിക്കാൻ അള്ളാഹു വീണ്ടും വരണേ. അപ്പോൾ പറയാം അൻതും അശദ്ദു ഖൽഖൻ അമിസ്സമാ ബനാഹ. അതെന്തിനാ കൊണ്ടുവന്നത്? പരലോകത്തെക്കുറിച്ച്. ഇതൊക്കെ ഉണ്ടാക്കി അള്ളാഹ്ക്കാണോ നിങ്ങളെ രണ്ടാമത് മറക്കാൻ? ഓരോ ഒരു ചോദിച്ചാതാണല്ലോ, ഐദാ കുന്നാ ഇളാമൻ നഖിറ ഖാലു തിൽക ഇദൻ കറത്തുൻ ഖാസിറ. അപ്പോൾ ഓരോട് എന്താ നിങ്ങൾ റിപ്പീറ്റ് ചെയ്തുണ്ടാക്കാൻ ഇത്ര പ്രയാസം? ഒന്നുമില്ലാത്തടത്ത് നിങ്ങളുണ്ടാക്കിയില്ലേ, അതിനേക്കാളും ഗൗരവപ്പെട്ട ആകാശം ഉണ്ടാക്കിയില്ലേ, ആ അള്ളാഹ്ക്ക് എന്തെങ്കിലും ഒരു പ്രയാസമുണ്ടോ നിങ്ങളെ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നതിൽ എന്ന ചോദ്യമാണിവിടെ. അതാണ് തഖ്രീറുൽ ബഅസി വൽ ജസാ ബി ഈറാദി, കൊണ്ടുവന്നുകൊണ്ട് അക്ബറ ദലീലിൻ ഏറ്റവും വലിയ തെളിവ് തന്നെ, അഖിലിയിൻ ബുദ്ധിപരമായ. ഇത് നക്കലിയായ തെളിവല്ല, നമുക്കിനി നക്കലിയായ തെളിവും കൂടിയാണ് ആയത്തിലായതുകൊണ്ട്. എന്നാൽ അള്ളാഹു ഈ ആയത്തിറക്കിയപ്പോൾ അതിലുള്ള കണ്ടന്റ് ബുദ്ധിപരമാണ്, ഭൗതികപരമാണ്, പ്രകൃതിപരമാണ്. മനുഷ്യൻ്റെ ബുദ്ധിയെടുത്ത് ചിന്തിച്ചാൽ ബോധ്യപ്പെടുന്ന ചില തെളിവുകളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പരലോക ജീവിതത്തിന് തെളിവായി കൊണ്ടുവരുന്നത്. ലാ യറുദ്ദുഹു, ഈ തെളിവുകളെ തള്ളുകയില്ല, അൽ ആക്കിലു ഒരു ബുദ്ധിയുള്ളവൻ, അബദൻ ഒരിക്കലും. അവിടെ ആരാ ഉപയോഗിക്കാം? വഹുവ, അതെന്താണ്? എന്താ അവിടെ? അന്നസമാ, വഹുവ, എന്താണ് ആ തെളിവ്, ബുദ്ധിപരമായ തെളിവ്? അന്നസമാ, തീർച്ചയായും ആകാശം, ഫി ഖൽക്കിഹ, അതിൻ്റെ സൃഷ്ടിപ്പിൽ, വമാ ഖലഖല്ലാഹു ഫിഹ, ആ ആകാശത്തിൽ അള്ളാഹു സൃഷ്ടിച്ചു വെച്ചതിൽ, അതുപോലെ വ അന്നൽ അർള, ഭൂമി, ഫി ഖൽക്കിഹ, ആ ഭൂമിയുടെ സൃഷ്ടിപ്പിൽ, വമാ ഖലഖല്ലാഹു ഫിഹ, ആ ഭൂമിയിൽ അള്ളാഹു സംവിധാനിച്ച കാര്യങ്ങളിൽ, അവയാണ് അശദ്ദു അശദ്ദു ഖൽക്കൻ, സൃഷ്ടിക്കാൻ ഏറ്റവും പ്രയാസമുള്ളത് മനുഷ്യന്മാരെ സംബന്ധിച്ച്, അള്ളാഹിനെ സംബന്ധിച്ചല്ല, ഇവിടെ നിസ്ബിയാണ്. അള്ളാഹിനെ സംബന്ധിച്ചിടത്തോളം നമ്മളെ കണ്ണിലെ ഏറ്റവും ഗൗരവപ്പെട്ടത് സൃഷ്ടിക്കാനും നമ്മളെ കണ്ണിൽ ഏറ്റവും നിസാരപ്പെട്ടത് സൃഷ്ടിക്കാനും അള്ള പറഞ്ഞു കുൻ ഫയകൂൻ, ഉണ്ടാവുമെന്ന് പറയാ, അപ്പോൾ അതുണ്ടാവും. ഇത് അള്ളാഹിനെ കുറിച്ചല്ല. അള്ളാഹ്ക്ക് ആകാശത്തെ സൃഷ്ടിക്കാൻ നല്ല പാടുണ്ടായിരുന്നു, മനുഷ്യനെ സൃഷ്ടിക്കാൻ അത്ര റിസ്ക് ഇല്ലായിരുന്നു, അങ്ങനെയല്ല. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ ധാരണയിൽ ആകാശമാണോ മനുഷ്യനാണോ സങ്കീർണം? ആകാശം. അതിനള്ള പഠിച്ചിട്ടുണ്ട്, പിന്നെയാണോ നിങ്ങൾ? അപ്പോൾ ഇത് നിസ്ബിയാണ് കേട്ടോ. അവതാണ് അശദ്ദു ഖൽക്കൻ വ അക്വ, കൂടുതൽ പവറുള്ളത്, വഅളമു, കൂടുതൽ മഹത്തരമായത്, മിൻ ഖൽക്കിൽ ഇൻസാനി, മനുഷ്യനെ സൃഷ്ടിക്കുന്നതിനേക്കാളും, ബഅദ മൗതിഹി, അവൻ മരണപ്പെട്ടതിന് ശേഷം. നിങ്ങൾ മരിച്ചതിന് ശേഷം സൃഷ്ടിക്കുന്നതാണോ അതല്ലെങ്കിൽ? അപ്പം ഇവിടെ അൻതും അശദ്ദു ഖൽക്കൻ, നിങ്ങളെ പടക്കുന്നതാണോ, അതിൻ്റെ സിയാക്കിലെ മുറാദ് രണ്ടാമത് പടക്കുന്നതാണോ എന്നാ കേട്ടോ. അൻതും അശദ്ദു ഖൽക്കൻ, നിങ്ങളെ പടക്കുന്നതാണോ എന്ന് വെച്ചാൽ നിങ്ങളെ ഒന്നാമത് പടക്കുന്നതാണോ എന്നല്ല. കാരണം സിയാക്ക് എന്താ, പരലോകത്താണ്. ഒന്നാമത് അള്ള പടച്ചു എന്നൊരു സമ്മതിച്ചു, ഞങ്ങളെ പടച്ചത് അള്ളയാണ്. ഓരോ ഡൗട്ട് എന്താ, ഇനിയും പടക്കുമോ എന്നാ. അപ്പോൾ അല്ല, ഇനിയും നിങ്ങളെ പടക്കലാണോ റിസ്ക്, ആകാശത്തെ പടക്കലാണോ? ബനാഹ, അതിനവൻ സൃഷ്ടിച്ചിരിക്കുന്നു. ഫൽ ബശരിയത്തു, മനുഷ്യലോകം, കുല്ലുഹ മുഴുവനും, ലാ യുസാവി സമമാകില്ല, ഹജമുഹ ആ മനുഷ്യലോകത്തിൻ്റെ രൂപം, ഹജമ കൗകബിൻ വാഹിദിൻ ഒരൊറ്റ നക്ഷത്രത്തിന് തുല്യമാവില്ല. മനുഷ്യലോകം മുഴുവൻ ഓരോ ഒന്നാകാൻ ചേർത്ത് വെച്ചാലും ഒരു നക്ഷത്രത്തിൻ്റെ വലുപ്പത്തിനൊക്കില്ല. മിൻ കവാക്കിബിസം ആകാശത്തിലുള്ള, വലാ സിൽസിലത്തിൻ വാഹിദത്തിൻ അവരുടെ ഒരു ശ്രേണി പോലും ആവുന്നതല്ല, മിൻ സലാസീലിൽ ജിബാൽ ലോകത്തുള്ള മുഴുവൻ പർവ്വതങ്ങളുടെ ശ്രേണിയെ അതിനോട് ചേർത്ത് വെച്ചാൽ മനുഷ്യന്മാരില്ല.
ഫില്ലാർദി ഭൂമിയിൽ, ഫളിനൻ അനിസമായി വല്ലർലി ആകാശങ്ങളും ഭൂമിയും, എന്നിട്ട് എന്നിട്ടല്ലേ ആകാശവും ഭൂമിയും മൊത്തം എടുക്കണേ. ആകാശത്തിലൊരു നക്ഷത്രവും മനുഷ്യനും നോക്കണേ, ഭൂമിയിലെ പർവ്വതവും മനുഷ്യനാ നോക്കണേ, എന്നിട്ടല്ലേ മൊത്തം ഭൂമിയും മനുഷ്യൻ്റെ സൃഷ്ടിപ്പും. മനുഷ്യനപ്പം സങ്കീർണല്ല, വളരെ നിസാരനാണ് എന്നിരിക്കെ ഇതൻ അങ്ങനെയാവുമ്പോൾ ഇതൊക്കെ എന്താ വെച്ചാൽ ഓർക്കിപ്പോൾ ഇത് എവിടുന്ന തിരിഞ്ഞതെന്ന് വെച്ചാൽ ഓർക്ക് മനുഷ്യന്മാരെ കുറിച്ച് മനസ്സിലായ അന്നത്തെ കുറേ ശാസ്ത്രങ്ങളുണ്ട്. അതവരുടെ കവിതകളിലും സാഹിത്യങ്ങളിലൊക്കെ നമുക്ക് കാണാൻ പറ്റും. അന്നത്തെ വൈദ്യം വെച്ചിട്ടുള്ള കുറേ കാര്യങ്ങൾ ഓര് ചിന്തിച്ചിട്ടുണ്ട്. അന്ന് ഓർക്ക് ഏറ്റവും സങ്കീർണമായി ഫീൽ ചെയ്തത് ആകാശം തന്നെയാണ്. ആകാശം വെച്ചിട്ട് അവരവർ കണക്ക് ശരിയാക്കുന്നു. വൈരുദ്ധ്യമില്ലാത്ത തെളിവ് അവർ ആകാശത്ത് കാണുന്നു, ഭൂമി ലോകത്ത് കാണുന്നു. അതുകൊണ്ടാണ് അവർ ഖനികൾ കുഴിച്ചെടുത്തത്. മനസ്സിലായില്ലേ? അവർ ഭൂമിക്കടിയിൽ നിന്ന് ഇരുമ്പ് കണ്ടെത്തിയത്, സ്വർണം കണ്ടെത്തിയത്, അതിൻ്റെ ഏരിയകൾ അവരുടെ അന്നത്തെ കഴിവനുസരിച്ച് അവർ കണ്ടെത്തിയത്. അവർക്കറിയാം ഭൂമി വളരെ സങ്കീർണമാണ്, എങ്ങനെ ഇതൊക്കെ ആയി എന്നതിൽ മനുഷ്യനെ സംബന്ധിച്ച് അത്ഭുതമാണ്. അപ്പോൾ അതൊക്കെ അറിയാത്ത സംഗതി അല്ലത് പറയുന്നത്. ഇന്ന് പഠിച്ചു കണ്ടെത്തിയ ശാസ്ത്രമല്ലത്. അന്നത്തെ ഓരോ അളവനുസരിച്ചുള്ള ശാസ്ത്രം കണ്ടുപിടുത്തം അന്നുണ്ടായിട്ടുണ്ട്. അതിനെ മുമ്പിൽ വെച്ചിട്ട് അത് ചോദിക്കണത് മനുഷ്യന്മാരെത്രോ നിസാരല്ലേ എന്ന്. മുസ്തഫ മനസ്സിലായോ? എന്നിട്ട് അള്ളാഹ് പറയാം, ഇതൻ അങ്ങനെയാണെങ്കിൽ ഫല്ലതി ഖദിറ കഴിവുള്ള ഒരുത്തൻ അലാ ഖൽഖി സമായി ആകാശത്തെ സൃഷ്ടിക്കാനും വമാ ഫിഹ അതിലുള്ളതും വൽ അർളി ഭൂമിയെ സൃഷ്ടിക്കാനും വമാ ഫിഹ അതിലുള്ളതും ഇതിന് കഴിവുള്ള ഒരാൾ ഖാദിറുൻ ഖാദിറാകുന്നു, കഴിവുള്ളവനാണ്. ഖത്അൻ ഖണ്ഡിതമായി, വമിംബാബി ഔല മിംബാബി ഔലയായി. ഇതിന് പറ്റുമെങ്കിൽ എന്തായാലും എന്നർത്ഥം. മിംബാബി ഔല പറഞ്ഞാൽ എന്തായാലും എന്ന ബാബിൽ. അലാ ഖൽഖിൽ ഇൻസാൻ മനുഷ്യനെ സൃഷ്ടിക്കാൻ മറത്തിനുഖ്റ വീണ്ടാമതും രണ്ടാമതും. വഖദ് ഖലഖഹു അവ്വലൻ ആ മനുഷ്യൻ അള്ളാഹു ആദ്യം ഒരുക്ക സൃഷ്ടിച്ചിട്ടുണ്ട്. ഫയആദത്തു ഖൽഖിഹി അവൻ്റെ ആ സൃഷ്ടിപ്പ് വീണ്ടും റിപ്പീറ്റ് ചെയ്യൽ, ഇആദത്ത് ചെയ്യൽ, ബി ഇഹ്യാഇഹി അവനെ ജീവിപ്പിച്ചുകൊണ്ട്, ബഅദ മൗതിഹി അവൻ്റെ മരണശേഷം, ഐസറു അത് കൂടുതൽ ഐസറാണ്. തഫ്സീറിൻ്റെ പേര് ഐസറു തഫാസിറ, കൂടുതൽ എളുപ്പമാണ്. വാസ്ഹൽ കൂടുതൽ സഹിലാണ്, എളുപ്പം എന്നുള്ള അർത്ഥം തന്നെ വെച്ചോ. വ അംകനു കൂടുതൽ സാധ്യമാണ്, മിൻ ഖൽക്കിഹി അവനെ സൃഷ്ടിക്കുന്നതിനേക്കാളും, അവലൻ ആദ്യ തവണ, അലാ ഗൈരി മിസാലിൻ സാബിക് മുൻമാതൃകയൊന്നുമില്ലാതെ. ആദം നബിനെ പടക്കുമ്പം വേറൊരു മാതൃക അവിടെ ഇല്ല, എന്നിട്ട് അള്ള ഉണ്ടാക്കിയില്ലേ. ബദീഉ ബദീഉ മുൻമാതൃകയില്ലാതെ സൃഷ്ടിക്കുന്നവൻ. ബദീഉ സമാവാതി വൽ അർദ് ആകാശങ്ങളെയും ഭൂമിയെയും മുൻമാതൃകയില്ലാതെ സൃഷ്ടിച്ചവൻ.
അതാണ് ഇവിടെ മനുഷ്യനെ തുടക്കം ഉണ്ടാക്കിയത് ഇപ്പം എങ്ങനെ ഒരു മോഡലും ഇല്ലാതെ അള്ളാഹു ഉണ്ടാക്കിയതല്ലേ? എങ്കിൽ അതേ അള്ളാഹ്ക്ക് ഓൾറെഡി സൃഷ്ടിച്ച ഒന്നിനെ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നതിന് എന്ത് റിസ്ക്കാണുള്ളത് കേട്ടോ.
അങ്ങനെ പ്രയോഗിക്കുന്നുണ്ടോ? അങ്ങനെ പ്രയോഗിക്കാൻ പാടില്ല.
നിസ്ബിയാണ്.
മനുഷ്യന്മാരുടെ
അതാണ് അള്ളാഹ് പറഞ്ഞത് അഷദ്ദു ഖൽക്കൻ, അഷദ്ദിൻ്റെ ലിദ്ദല്ല ഐസർ, കൂടുതൽ റിസ്ക് എന്നല്ലേ ചോദിച്ച അള്ളാഹ്. അത് അള്ളാഹ് പ്രയോഗിച്ചതാ, അതിൻ്റെ മഫൂം തന്നെയാണിത്. മഫൂം മുവാഫഖത്താണ്, വിരുദ്ധല്ല, ഷറയിന് വിരുദ്ധമല്ല. അത് മിംബാബി ഔലിൻ്റെ ബാബു പറഞ്ഞത് കിയാസുൽ ഔലവിയ, കിയാസുൽ ഔലവിയ ഷറയിൽ അനുവദനീയാണ്.
ശരിക്കും ഇപ്പൊ അതങ്ങനെ ഒരു സാധനമില്ലല്ലോ. ഇപ്പൊ ആദ്യത്തെ ഇതിനെക്കാട്ടി എളുപ്പമായിരുന്നല്ലോ എന്നുള്ളത്.
അത് അള്ളാഹു പ്രയോഗിച്ചതാണ്. വിശുദ്ധ ഖുർആനിൽ ഒരുപാട് സ്ഥലത്ത് അള്ളാഹു ആ സംഭവം പ്രയോഗിച്ചില്ലേ. ലഖൽഖു സമാവാതി വൽ അർളി അക്ബറു മിൻ ഖൽഖിന്നാസ്, അള്ളാഹു പ്രയോഗിച്ച് മനുഷ്യനെ സൃഷ്ടിക്കുന്നതിനേക്കാളും അക്ബർ ഗൗരവപ്പെട്ടതാണ് ആകാശഭൂമികളെ സൃഷ്ടിക്കൽ. അക്ക നിസ്ബത്തല്ലക്കും, നിങ്ങൾക്ക് നിങ്ങളെ സംബന്ധിച്ച് എന്നാണ്. അള്ളാഹിനെ സംബന്ധിച്ച് കുൻ ഫയക്കൂൻ, അള്ളാഹിനെ സംബന്ധിച്ചുള്ളതല്ല അള്ളാഹ് അവിടെ പറഞ്ഞത്. കാരണം ഓരോ ഓരെ സംബന്ധിച്ച് ആലോചിക്കണതേ, ഓരോ ബുദ്ധിക്ക് വെച്ചിട്ട് ഓരോ കഴിവ് വെച്ച് ഓരോ ആലോചിക്കണേ, എങ്ങനെ ഇനി ഒന്നും കൂടി ഉണ്ടാക്കല്, ഇനി ഈ പറഞ്ഞു വിഴുത ചതരി തിന്ന് പോയതൊക്കെ ഏച്ചു കിട്ടുമ്പോൾ മയച്ചിക്കൂലേ ഇല്ലാന്ന് ചെയ്യും. അത് അഷദ്ദിൻ്റെ മഫൂമു മുവാഫഖത്താണിത് ഐസർ. വസ്ഹൽ വാംക മിൻ ഖൽഖിഹി അവ്വലൻ അലാ ഗൈരി മിസാലിൻ സാബിഖ് വലാ സൂറത്തിൻ തഖദ്ദമത്, മുൻകൂട്ടി ഒരു സൂറത്തിലൊരു രൂപമില്ല, എന്നിട്ടാണ് അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ചത്. വലാകിന്ന പക്ഷേ അക്സറന്നാസ് ജനങ്ങളിൽ അധിക പേരും ലാ യഅലമൂൻ കാര്യം മനസ്സിലാക്കുന്നില്ല. ലിഅന്നഹും കാരണം അവർ ലാ യുഫക്കിറൂൻ ചിന്തിക്കുന്നില്ല. വഹാദ അറദുൽ ആയാതി, ഇതാണ് ആയത്തിൻ്റെ മർമ്മം, അല്ലെങ്കിൽ ആയത്തിൻ്റെ അറള്. ആയത്തിൻ്റെ മർമ്മം എന്നുള്ള അർത്ഥം നമ്മൾ മലയാളത്തിൽ നല്ല പരിഭാഷ. ആയത്തിൽ പ്രദർശിപ്പിക്കുന്നത് അവതരണം ഇതാണ്, ആയത്തിൻ്റെ മർമ്മം ഇതാണ്, കാതൽ ഇതാണ്, അറദുൽ ആയത്ത് ഇതാണ്. എന്നിട്ട് അള്ളാഹു ഓരോന്ന് പറയാം. അപ്പോൾ അൻതും അശദ്ദു ഖൽഖൻ അമിസ്സമാഉ ബനഹ, ഇപ്പുറത്ത് അടിക്കോക്കി അടിക്കുറിപ്പ്. അൻതും അശദ്ദു ഖൽഖൻ എന്നാൽ ഇസ്തിഫാം, ഈ ഇസ്തിഫാം തക്രീരിയാണ്. അൻതും അശദ്ദു ഖൽഖൻ, നിങ്ങളാണോ ആകാശമാണോ കൂടുതൽ പ്രയാസം? ആകാശം തക്രീരിയാണ്. ഐ അതായത് ഇൽജാഉഹും, അള്ളാഹു അവരെ ഇൽജാ ആക്കുന്നു, അവരെ കൊണ്ടെത്തിക്കുന്നു. ഇലൽ ഇഫ്രാദി വലിയ അത്തിറാഫ്, അള്ളാഹിനെ ഏകനാക്കാനും അള്ളാഹുവിനെ അംഗീകരിക്കാനും. നിങ്ങളുടെ എന്താ ഉള്ളത്
ഇഖ്റാർ.
എവിടെ? ഐ
إلى الإقرار إقرار.
ഇന്ത്യയിൽ ഇഫ്രാദി എന്നാ. നിങ്ങളുടെ എന്താ ഉള്ളതെന്ന് വായിച്ചാ
أي إلجاؤهم إلى إلى الإقرار والاعتراف بأن بأن خلق السماء بأن.
അപ്പോഴാണ് ഒന്നുകൂടി മാനൊക്കല്. മറ്റേ ഇഫ്രാദ് പറയുമ്പോൾ ഏകനാക്കുന്നതിൽ, അപ്പോൾ തൗഹീദിൻ്റെ അവസ്ഥ വേറെ പറഞ്ഞു എന്നായി. ഇഖ്റാർ ആകുമ്പോൾ ഇത്തിറാഫിക്ക് മുവാഫഖത്തായി കേട്ടോ. അപ്പോൾ അംഗീകരിക്കുന്നതിലേക്ക് അവരെ ഇൽജാ ആക്കുകയാണ്, കൊണ്ടെത്തിക്കുക അല്ല ഈ ചോദ്യത്തിലൂടെ. എന്താ എന്താ അംഗീകരിക്കുന്നത്? ബിഅന്ന ഖൽഖ സമാവാതി ആകാ സമായി ആകാശങ്ങളെ സൃഷ്ടിക്കുക എന്നത് അഅ്ലമു കൂടുതൽ ഗൗരവപ്പെട്ടതാണ് മിൻ ഖൽഖിഹിം മനുഷ്യരെ സൃഷ്ടിക്കുന്നതിൽ. ഈതൻ അങ്ങനെയാവുമ്പോൾ കൈഫ എങ്ങനെയാണ് യുൻകിറൂന അവർ നിഷേധിക്കുന്നത് അൽ ബഅസ പരലോക ഉയർത്തെഴുന്നേൽപ്പിനെ, വൽ ഹയാത്ത് സാനിയ രണ്ടാമതൊരു ജീവിതത്തെ. സല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ.